ഈ ഇലക്ഷന് നമ്മുടെ ഇടതുപക്ഷത്തിനാണ്.
ഇടതുപക്ഷമായിരിക്കും, പന്ന്യൻ തന്നെ ആയിരിക്കും.
സാധാരണ ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് panniyan raveendran.
അതിന് സംശയം തന്നെ തരൂര് തന്നെ.
തരൂര് തന്നെ.
ആ, അതിന് വേറെ സംശയം തന്നെ.
ഒരു മാറ്റം വരാൻ പോകുന്നില്ല.
ഒരു മാറ്റവും വരാൻ പോണില്ല. തരൂരിന് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം വോട്ട് ഭൂരിപക്ഷം, ഇപ്പൊ ഒരു ഒന്നരയായിട്ട് മാറും.
ഭൂരിപക്ഷം കൂടും.
കൂടും.
തരൂരെ തോൽപ്പിക്കണം. കാരണം എന്തെന്നറിയാം, മൂന്ന് തവണ പതിനഞ്ച് വർഷം ഇവിടെ ഇരുന്നു, പതിനഞ്ച് വർഷം ഇരുന്നിട്ട് ഒരു മൂന്നാല് ലൈറ്റുകൾ ഓരോ ജംഗ്ഷനിലും കൊണ്ടുപോയിട്ട് അത് കത്തിക്കണമെങ്കിൽ CPIM വിചാരിക്കണം.
നമ്മളെ BJP കൊടുക്കുകയുള്ളൂ, നമ്മളെ രാജ്യസഭ.
kerala ത്തില് പിന്നെ BJP വരാൻ പാടില്ല.
വളരെ നിർണായകമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്ക് kerala ത്തിൽ ത്രികോണ മത്സരം നടക്കാൻ പോകുന്ന thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രതികരണം നമുക്ക് ചോദിച്ചറിയാം. ശശി തരൂരായിരിക്കുമോ, panniyan raveendran ആയിരിക്കുമോ, അതോ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കുമോ എന്ന്. തുടർച്ചയായി നാലാം തവണയാണ് ശശി തരൂർ മത്സരിക്കാൻ പോകുന്നത്. ശശി തരൂരിന് ഈ നാലാം തവണയാണ് ഏറ്റവും മികച്ച രണ്ട് സ്ഥാനാർത്ഥികളെ പ്രതിപക്ഷത്ത് കിട്ടിയിട്ടുള്ളത്, പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും. രണ്ടായിരത്തി അഞ്ചിൽ നേരത്തെ തിരുവനന്തപുരത്തെ എം പി ആയിരുന്നു panniyan raveendran. ഇത്തവണ വീണ്ടും പന്ന്യന് സാധിക്കുമോ തരൂരിനെ തോൽപ്പിക്കാൻ? നമുക്ക് ചോദിച്ചതിനറിയാം തിരുവനന്തപുരത്തെ ജനങ്ങളോട്. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ജനങ്ങളോടാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അത്
അങ്ങനെ നോക്കുകയാണെങ്കിൽ തരൂര് തന്നെ കൊണ്ടുപോകും പോകും.
ഇത്തവണ ഒരു മാറ്റം വരാൻ സാധ്യതയില്ലെന്നാണ്.
സാധ്യതയൊന്നുമില്ല.
ഇല്ല.
അതിനിപ്പോ എതിരാളി നല്ല ശക്തനായിട്ടുള്ള ആളില്ല.
പന്ന്യനെ
താമരയിൽ എതിരാളി ഇല്ല.
പന്ന്യൻ നല്ലൊരു കാൻഡിഡേറ്റ് അല്ലല്ലോ. പിന്നെ അദ്ദേഹം ഇവിടെ നിന്നിട്ട് രണ്ടുപേരും നിന്ന് ജയിച്ചിട്ട് എന്ത് നേടി? ഒന്നും നേടി. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു കാൻഡിഡേറ്റ് BJP യുടെ കാൻഡിഡേറ്റാണ്.
രാജീവ് ചന്ദ്രശേഖറാണ് മികച്ച കാൻഡിഡേറ്റ് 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 അദ്ദേഹമാണ്.
നല്ല കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ് അദ്ദേഹം.
പക്ഷെ അദ്ദേഹം ജയിക്കത്തില്ലെന്നാണ് സാർ
ജയിക്കാൻ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കൂടെ കഴിഞ്ഞ് പറയാൻ പറ്റും. ഒന്നോ രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ
പറയാൻ പറ്റും. ഇപ്പൊ നിലവിലത്തെ രീതിയിൽ തരൂരിനായിരിക്കും ലീഡെന്നാണ് ചേട്ടൻ.
ആ എനിക്ക് ഇദ്ദേഹം പറയുന്നതിനോട് ഞാൻ വലുതായിട്ട് യോജിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി ശശി തരൂരിനെ പറ്റി വളരെ വ്യക്തമായിട്ട് രണ്ടും മൂന്നും പ്രാവശ്യം ജയിച്ച ആൾ ഇവിടെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്തില്ല.
എൽ ഡി എഫ് ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
panniyan raveendran ആയിരിക്കും.
ആയിരിക്കും.
എന്തുകൊണ്ടായിരിക്കും ചേട്ടൻ അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂർ ജയിച്ചു പോയിട്ട് അവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല.
പതിനഞ്ച് തവണയായിട്ട് പതിനഞ്ച് വർഷമായിട്ട് പുള്ളിയാണ്.
ആ പുള്ളിയാണ്. അപ്പൊ അതുകൊണ്ട് സാധാരണ ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് panniyan raveendran.
ഒരു മാറ്റം തിരുവനന്തപുരം പ്രതീക്ഷിക്കുന്നുണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
തിരുവനന്തപുരം പ്രതീക്ഷിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ panniyan raveendran ആയിരിക്കും ചേട്ടൻ്റെ അഭിപ്രായം.
ആയിരിക്കണം എൻ്റെ അഭിപ്രായം.
ഞാൻ ഒരു ഇടതുപക്ഷക്കാരനാണ്.
ആ
എങ്കിലും ഇവിടെ ചാൻസ് ശശി തരൂരിനാണ്.
പന്ന്യന് സാധ്യതയില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്.
സാധ്യതയില്ല, സാധ്യത ഇല്ല എന്നല്ല, ഇവിടെ മുമ്പ് നമ്മളെ സി പി ഐ ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്.
ആ
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് BJP യുടെ സ്ട്രോങ് സ്ഥാനാർത്ഥിയും കൂടെ ആയതുകൊണ്ട് കുറെ ഇപ്പോൾ അതുമല്ല BJP ക്ക് ഇപ്പോൾ കുറെ പ്രവർത്തകർ കൂടിയിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ BJP യിലോട്ട് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു പ്രതിഫലനം ഇലക്ഷൻ ഉണ്ടാകും. എങ്കിലും ശശി തരൂർ ജയിക്കും. കഴിഞ്ഞ വർഷത്തെ അങ്ങനെ പത്തിരുപത്തയ്യായിരം വോട്ട് ലീഡ് കുറയുമായിരിക്കും. എങ്കിലും ശശി തരൂർ
കഴിഞ്ഞ കഴിഞ്ഞൊരു മൂന്ന് ലക്ഷം പരിശോധിക്കുമ്പോഴത്തേക്കും സി പി I കിട്ടിയിരിക്കുന്ന ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ. അത്രയും മികച്ച സ്ഥാനാർത്ഥി വരെ വന്നിട്ടില്ല സി പി ഐക്ക്.
അല്ല, മുമ്പ് നിന്നിട്ടുണ്ട്.
മുമ്പ് മുമ്പ് തരൂരിനെതിരായിട്ടല്ലായിരുന്നു പന്ന്യൻ?
തരൂരിനെതിരെ പന്ന്യൻ നിന്നിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്
ജയിച്ചിട്ടുണ്ട്. അപ്പം അത്ര അതാണ്
ആ ഒരു ട്രെൻഡൊന്നും ഇപ്പൊ വരെ പോകില്ല എന്ന് തോന്നണം. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഭരണത്തിന്റെ കുറച്ച് കോട്ടങ്ങളുണ്ട്.
ആ സംസ്ഥാന ഭരണം
ഇതൊക്കെ വെച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നടത്തി ഒരു വിജയം നേടുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇതും ജയിച്ചാൽ അത്ഭുതമാണ്.
നമ്മളെ BJP കൊടുക്കുകയുള്ളൂ, നമ്മള്
ചേട്ടൻ വർക്കിനിറങ്ങിയ സ്ഥിതി ചന്ദ്രശേഖരന് സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ വർക്ക് ഇറങ്ങിയില്ല, നമുക്ക് ഇറങ്ങാൻ സമയമായി പറഞ്ഞതേ ഉള്ളൂ.
പറഞ്ഞേ ഉള്ളൂ.
ഓ, ഇറങ്ങി തുടങ്ങിയില്ല, ഇറങ്ങി തുടങ്ങിയില്ല, ഇറങ്ങിത്തുള്ള സമയമായി വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇറങ്ങി തുടങ്ങി ഇറങ്ങി തുടങ്ങിയിട്ടില്ല. എന്നാലും ഇറങ്ങും.
ഇറങ്ങും
മുപ്പത്താറാം തീയതിയാണ്. അപ്പൊ തിരുവനന്തപുരം മണ്ഡലത്തിൽ തരൂരായിരിക്കുമോ പന്ന്യൻ രവീന്ദ്രനായിരിക്കുമോ അതോ രാജീവ് ചന്ദ്രശേഖരായിരിക്കുമോ?
അതിന് സംശയം തന്നെ തരൂര് തന്നെ.
തരൂർ തന്നെ.
ആ, അതിന് വേറെ സംശയം തന്നെ.
ഒരു മാറ്റം വരാൻ പോകുന്നില്ല.
ഒരു മാറ്റവും വരാൻ പോണില്ല. തരൂരിന് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം വോട്ട് ഭൂരിപക്ഷം, ഇപ്പൊ ഒരു ഒന്നരയായിട്ട് മാറും, കൂടും.
ഭൂരിപക്ഷം കൂടും പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലൊരു മുന്നേറ്റം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നുള്ള ഒരു ആംഗിളിലായിരുന്നു മുൻ ഭൂരിപക്ഷം വന്നത്.
ഇപ്പൊ ഇപ്പൊ അതിനോരോ ഇന്ത്യ മുന്നണി മുന്നോട്ട് വരും, ഭരണം പിടിച്ചെടുക്കും.
ഭരണം പിടിച്ചെടുക്കും.
ആ,
അപ്പൊ തിരുവനന്തപുരത്ത് എന്തായാലും തരൂരായിരിക്കും.
തിരുവനന്തപുരം തരൂർ തന്നെ, അത് വേറെ ഒരു മാറ്റവും.
അപ്പൊ തൊട്ടടുത്ത മണ്ഡലങ്ങൾ അടൂർ പ്രകാശ് തന്നെ ആയിരിക്കും.
തൊട്ടടുത്ത അടൂർ പ്രകാശ് ജയിക്കും.
congress ഇനായിരിക്കും സാധ്യത കൂടുതൽ.
congress ഇന് തന്നെ നൂറ്റി ഇരുപത് സീറ്റുണ്ട്.
സാധ്യത
ഇരുപത് സീറ്റ് യു ഡി എഫ് അധികാരത്തിൽ വരും.
യു ഡി എഫ് എടുക്കും,
ഇരുപത് സീറ്റ് പിടിക്കും.
രാജീവ് ചന്ദ്രശേഖർ ഭയങ്കര ശക്തനായ എതിരാളിയാണെന്നാണ് പറയുന്നത്.
അത് എതിരാളി ഇപ്പം എതിരാക്കായി കൂടെ പണം ഉണ്ടെങ്കിൽ പണത്തിന്റെ വെറുതെ എതിരാളി ആവാല്ല. പക്ഷെ പണം കൊടുത്ത് എല്ലാം നേടാന്ന് വിചാരിച്ചാൽ നടക്കൂല.
തരൂർ തന്നെ ആയിരിക്കും.
തരൂര് തന്നെ, തരൂര് തന്നെ. അതിൽ ഒന്നര ലക്ഷം ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തരൂര് തന്നെ.
തരൂരായിരിക്കോ പന്ന്യനായിരിക്കോ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കോ?
ഈ ഇലക്ഷന് നമ്മള് ഇടതുപക്ഷത്തിനാണ്.
ഇടതുപക്ഷമായിരിക്കും, പന്ന്യൻ തന്നെ ആയിരിക്കും. ഒരു തിരിച്ചുവരവ് ഉണ്ടാവുന്നതാണ് ചേട്ടൻ പറയുന്നത്. തരൂരായിരിക്കോ ചന്ദ്രശേഖർ ആയിരിക്കോ പന്ന്യനായിരിക്കോ?
ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ത്രികോണ മത്സരം പോലെയാണ്.
ആ,
അപ്പോ ചാൻസ് കൂടുതൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്കാണ്, ചന്ദ്രശേഖരൻ, രാജീവ് ചന്ദ്രശേഖരനാണ് ചാൻസ് കൂടുതൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ജനവിധിയല്ലേ, അതിന് നമുക്ക് മറികടക്കാൻ പറ്റില്ല.
ചന്ദ്രശേഖരനാണ്. കൂടുതൽ. പറയാൻ വേണ്ടി
നമുക്ക് പറയാവുന്നതേ പറയാൻ പറ്റുള്ളൂ, രാഷ്ട്രീയം വെച്ച് പറയുന്നതല്ല.
അല്ല,
ഇലക്ഷനിലോട്ട് വന്നു കഴിഞ്ഞു, ആൾക്കാർ നാട്ടുകാരെല്ലാം ഇലക്ഷനിലോട്ട് വന്നു കഴിഞ്ഞു.
ഒരു മാസം കൂടെ ഉള്ളൂ.
ഇനിയിപ്പോ ഒരു മാസം ഒരു മാസമേ ഉള്ളൂ, ഇരുപത്തി ഇരുപത്തി ആറാം തീയതി.
ഉം. ഏ- ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി.
അപ്പൊ ഇനി ചുരുക്കത്തിൽ ഒന്നാം തീയതി കഴിയുമ്പോൾ ഇലക്ഷനിലോട്ട് കടക്കും. ഇനി വീട് വീടാന്തരവും കയറി ഇറങ്ങിയുള്ള ഇലക്ഷനാണ് കൂടുതൽ പ്രവർത്തനം തന്നെ.
ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ആർക്കായിരിക്കും
ഇപ്പോഴത്തെ ഒരു യു ഡി എഫിനാണ് അനുകൂലമെന്നാണ് പറയുന്നത്. ശശി തരൂരിന് ഒരു പ്രത്യേക ഗുണം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഗുണമുണ്ടാവും?
കാര്യം ചേരി പ്രദേശം അല്ലാതെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എല്ലാം ഏകീകരിക്കാൻ പറ്റും ആണ് പൊതുവിൽ വിലയിരുത്തൽ. എങ്ങനെയാണെന്ന് അറിയില്ല. പോകെ പോകെ മറ്റുള്ള പാർട്ടിക്കാരും കൂടെ സജീവമാകുമ്പോൾ കുറച്ചും കൂടെ.
കഴിഞ്ഞ മൂന്നോളം ഇലക്ഷൻ നോക്കുമ്പോഴത്തേക്കും ശക്തനായ രണ്ട് സ്ഥാനാർത്ഥികളാണ് പ്രതിപക്ഷം വന്നേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
രാജചന്ദ്രശേഖരൻ ശക്തനായ സ്ഥാനാർത്ഥിയാണ്, പന്ന്യൻ രവീന്ദ്രനും ശക്തനായ സ്ഥാനാർത്ഥിയാണ് സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ് ഒരിക്കൽ പന്ന്യൻ ഒരിക്കൽ മത്സരിച്ചതാണ്, വിജയിച്ചിട്ടുള്ളതാണ്.
മത്സരം ജയിച്ചതോ ജയിച്ചിട്ടുള്ളതാണ്.
പക്ഷെ അന്നത്തെ ഒരു സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്. ഈ രണ്ട് കാൻഡിഡേറ്റും രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ ശശി തരൂരിനും നല്ല സ്കോപ്പുണ്ട്. കാര്യം നല്ല രണ്ടുപേരും നല്ല politics ആയിട്ടല്ല, അല്ലാത്ത രീതിയിൽ അല്പം വിവരവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ് രണ്ടുപേരും.
രണ്ടുപേരും.
പന്ന്യൻ മാത്രമേ അല്പം പുറകിലുള്ളൂ. അതുകൊണ്ട് രണ്ടുപേരുടെ മത്സരം കുറച്ചും കൂടെ സജീവമാകും. രാജീവ് ചന്ദ്രശേഖർ കുറച്ചും കൂടെ എന്തായാലും പഴയ ഭൂരിപക്ഷം ഉണ്ടാവത്തില്ല എന്നാണ് പൊതുവിൽ ശശി തരൂരിന് കിട്ടിയിട്ടുള്ളത്.
കഴിഞ്ഞ തവണ ഒരു ലക്ഷം ഒരു ലക്ഷം അടുത്തുണ്ടായിരുന്നു.
നേരത്തെ ഒരു ലക്ഷത്തിന് അടുപ്പിച്ച് അടുപ്പിച്ചുണ്ടായിരുന്നു. അതിന് മുന്നത്തെ പ്രാവശ്യം പതിനായിരത്തി പതിനയ്യായിരം ആ ഒരു മത്സരത്തിലോട്ട് വരും.
പതിനയ്യായിരം പതിനായിരം പതിനായിരം.
മത്സരം വരാനാണ് സാധ്യത.
രണ്ടായിരത്തി പതിനാലിലെ മത്സരത്തിലോട്ട് ആരാണ് സാധ്യത?
അതെ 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 അതാണ് സാധ്യത.
ആ, തിരുവനന്തപുരത്ത് ആർക്കായിരിക്കും?
thiruvananthapuram panniyan raveendran പന്ന്യനായിരിക്കും.
പന്ന്യനായിരിക്കും. ഇത്തവണ തരൂരിനെ തോൽപ്പിക്കും.
തരൂരിനെ തോൽപ്പിക്കും. കാരണം എന്ന് വെച്ചിരുന്നാൽ രണ്ട് ശതകോടീശ്വരന്മാരാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ളത് സാധാരണപ്പെട്ട ജനങ്ങളുടെ സാധാരണപ്പെട്ട ഒരുത്തൻ്റെയും കൂടെ നിൽക്കുന്ന ആളെന്നുള്ള പന്ന്യൻ രവീന്ദ്രനാണ്. അയാൾ നേരത്തെയും പോയിട്ടുണ്ടായിരുന്നു. മൂന്നര കൊല്ലേ കിട്ടിയുള്ളെങ്കിൽ നല്ല രീതിയിലുള്ള വികസന പരിപാടികളൊക്കെ അയാളാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓ രണ്ടുപേരുടെയും വിദ്യാഭ്യാസ ലെവലൊന്നും ഇല്ലെന്നാണ് പന്ന്യനെ കുറിച്ചുള്ള ഒരു പ്രതികരണമായിട്ട് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അതെ, വിദ്യാഭ്യാസം ഒന്നും ഇതിൻ്റെ അളവ് പോലൊന്നുമല്ല.
അല്ല,
അത് കൊച്ചിലെ അവർ പ്രവർത്തിച്ചു വരുന്ന സംഘടനയുടെ ആ കഴിവാണ് അവരുടെ വിദ്യാഭ്യാസം. അത് തന്നെയാണ് സംഘടനയാണ് വിദ്യാഭ്യാസം, സംഘടന ബോധം.
അത് പന്ന്യനായിരിക്കും മുൻതൂക്കം.
അതിൽ ഏറ്റവും സൂപ്പർ പന്ന്യൻ തന്നെയാണ്.
പന്ന്യൻ തന്നെയാണ്.
ആ ഇവരെക്കാളും എല്ലാവരെക്കാളും ഒരു സാധാരണപ്പെട്ടവന്റെ കാര്യങ്ങൾ അറിഞ്ഞ് കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് panniyan raveendran.
അതുകൊണ്ട് ഇത്തവണ പന്ന്യൻ പന്ന്യൻ വരും.
പന്ന്യൻ വരും, ഉറപ്പാണ്, ഉറപ്പാണ്.
അത് തന്നെ പന്നിയുടെ ബോധം വരാതെ
പാർട്ടിക്കാരെന്നുള്ളതൊന്നും വേണ്ട, പറഞ്ഞാൽ പറയാനുള്ളത് പറഞ്ഞാൽ.
പിന്നെ പറയാൻ
കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ മൂന്ന് തവണ തരൂരാ ജയിച്ചത്.
തരൂരെ തോൽപ്പിക്കണം. കാരണം എന്തെന്നറിയാം, മൂന്ന് തവണ പതിനഞ്ച് വർഷം ഇവിടെ ഇരുന്നു.
ഉം. ഉം.
പതിനഞ്ച് വർഷം ഇരുന്നിട്ട് ഒരു മൂന്നാല് ലൈറ്റുകൾ ഓരോ ജംഗ്ഷനിലും കൊണ്ടുപോയിട്ട് അത് കത്തിക്കണമെങ്കിൽ CPIM വിചാരിക്കണം. അത് കത്തിക്കണമെങ്കിൽ അത്രയും ചെയ്തിട്ടുള്ള, അല്ലാതെ ഒരു വികസനം എന്ന് പറഞ്ഞ ഒരു പരിപാടിയായിട്ട് അങ്ങനെ വോട്ട് കൊടുക്കാനും പോണില്ല. ആരെങ്കിലും തോൽപ്പിക്കാനേ നോക്കും.
panniyan raveendran
പന്ന്യനായിരിക്കും. പന്ന്യൻ പിടിക്കും.
പിടിക്കും.
ചേട്ടൻ പറയുന്നത് ചേട്ടൻ കാരണമായിട്ട് ചേട്ടൻ തോന്നുന്നത് എന്താ?
ഏ പന്ന്യൻ ജയിക്കും.
പന്ന്യൻ പിടിക്കും, പന്ന്യൻ ജയിക്കും, പന്ന്യൻ ജയിക്കും. തരൂരിനെ തോൽപ്പിക്കാൻ പറ്റും, തരൂരിനെ തോൽപ്പിക്കാൻ പറ്റും.
ഏ പിന്നെ
ഒരു മാറ്റം തിരുവനന്തപുരത്ത് വേണമെന്നാണ്.
ആ ഇത്രയേ ഉള്ളൂ. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തും ഇതാണ് ആവശ്യം. കേന്ദ്രത്തിന്റെ ഇതിനെപ്പറ്റി ഇപ്പൊ പിണറായി എങ്ങനെ ഭരിക്കുന്നു, അപ്പൊ അതിനെപ്പറ്റി ഇപ്പൊ വിഷയമില്ല.
ആ
കേന്ദ്രത്തിനെ പിടിക്കാനുള്ള സിസ്റ്റമാണ് നമ്മൾ.
ആ അപ്പൊ അവിടെ പോയിട്ട് രണ്ട് സംസാരിക്കാൻ പന്ന്യൻ തന്നെ വേണം.
പിന്നെ അല്ലാതെ.
വട്ടം.
വിജയ സാധ്യത ആർക്കാണ് നോക്കും, അത് കണക്കാക്കി വോട്ട് ചെയ്യുള്ളൂ.
ആ.
kerala ത്തില് പിന്നെ BJP വരാൻ പാടില്ല.